അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവത്തിലും നാൽപ്പത്തിനാലാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിലും പങ്കെടുത്ത് കായംകുളം മണ്ഡലത്തിലെ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ എട്ട് വരെ കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ നാല് മുതൽ ആറ് വരെ പാലക്കാട് ചിറ്റൂരിൽ നടന്ന നാൽപ്പത്തിനാലാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിലും കായംകുളം മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്കൂളുകളെ പ്രതിനിധീകരിച്ച് മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രഥമ ശ്രേണിയിലെത്തിയ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങാണ് നടന്നത്. കായംകുളം കായൽ തീരത്ത് ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി advocate U Prathibha M L A തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ ഈ കലാപ്രകടനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അവരാണ് ഈ സ്റ്റേജിലെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. അവർക്ക് രണ്ടുപേർക്കും കായംകുളത്തിന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു. തുടർന്ന് നമ്മുടെ എസ് എം സെൻട്രൽ സ്കൂളിലെ കുഞ്ഞു മക്കളുടെ യോഗ ഡാൻസോടുകൂടി നമ്മുടെ ഈ പരിപാടികൾ വീണ്ടും തുടരുകയാണ്. ഒരിക്കൽ കൂടി പറയാം, ഇന്നത്തെ വൈകുന്നേരം നമ്മുടെ മിടുക്കരായ നക്ഷത്ര തിളക്കമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ജനപ്രതിനിധികളും ചേർന്ന് പ്രതിഭകളെ ആദരിച്ചു. തുടർന്ന് കലോത്സവത്തിൽ വിജയികളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
வாராத நாள் எனக்கு வாழ்வில்லையே.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.